രാരീതെ ന്യൂസ് ഓൺലൈൻ വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
ഞാൻ പറഞ്ഞു, നിങ്ങൾ നിലവിൽ വിളിക്കുന്ന അതേ കണക്ക് വിളിച്ചാൽ മതി. ഇത് ഒരു വേറെ വിളിയൊന്നും വേണ്ടായിരുന്നു.
ഒരു നില വില നിശ്ചയിച്ചിട്ട്
ഇത് ആടേതാ അതേപോലെ ഒരു ഫുള്ളാട് പൂർണ്ണമായി കിടക്കുകയാണ്. ഇത് ഇത് ഇപ്പഴും ഇതാ.
നല്ല കുറച്ച് വെയിൽ വരുമ്പോ
അതുകൊണ്ട് വേറൊന്നുമില്ല. ഇത് പൊക്കി കഴിഞ്ഞാൽ പോയി. ഇത് പൊക്കുമ്പോ ഇത് ഓരോന്ന് വെളി വെളി പൊട്ടി, അതുകൊണ്ട് വേറൊന്നുമില്ല.
രാവിലെ ഇവിടെ വന്നു. അപ്പോൾ ഇവിടെ നമ്മൾ അങ്ങോട്ട് പോകാൻ കുറേ ദൂരം പോകണം.
ആ
അവിടെ കുറേ നടക്കണം. അപ്പോൾ അതിൻ്റെ എല്ലാം കൂടെ ചേർത്ത് വേണ്ടുന്ന പരിഹാരം.
ഇന്നലെ ഉണ്ടായ അവിചാരിതമായ മഴയിൽ എരിക്കുളം വയലിലെ പച്ചക്കറി കൃഷി പാടെ നശിച്ചിരിക്കുകയാണ്. ലക്ഷങ്ങളുടെ നഷ്ടമാണിപ്പോൾ കണക്കാക്കുന്നത്. എല്ലാ കർഷകരും ഇന്ന് വിളവെടുത്ത് മാർക്കറ്റിലേക്ക് എത്തിക്കാൻ നിന്നതാണ്. അപ്പോഴാണ് ഇന്നലെ വൈകുന്നേരം ഉണ്ടായ അതിശക്തമായ മഴയിൽ കയ്പ പന്തലും മറ്റും ഒക്കെ എല്ലാം നിലത്തേക്ക് പതിഞ്ഞത്. അപ്പം അത് പൊക്കാൻ തന്നെ, കാരണം പൊക്കിയിട്ടത് പറിച്ചാൽ പിന്നെ മറ്റ് ഇതുണ്ടായില്ല. അത് പക്ഷേ അത്രയും ബുദ്ധിമുട്ട് ഇതാക്കുന്നത്. ഇന്നലെ തന്നെ കർഷകരുടെ കണ്ണീര് ഇന്നലെ രാത്രി തന്നെ ഞാനിവിടെ സന്ദർശിച്ചപ്പോൾ വല്ലാത്ത മാനസിക പ്രയാസത്തിലായിരുന്നു. അവർക്ക് സംസാരിക്കാൻ തന്നെ പറ്റാത്ത അവസ്ഥയിലേക്ക് അത്രയും വലിയ ഇതാണ്. കാരണം ഇന്ന് വിളവെടുക്കാൻ നിന്ന ഒരു ഇതുകൂടി ആയതുകൊണ്ട് തന്നെ വളരെയധികം ബുദ്ധിമുട്ട് കർഷകർക്ക് അനുഭവിക്കുന്നത്. കാരണം ഇത്രയും ആക്കാൻ വേണ്ടിയിട്ട്, കാരണം നമ്മുടെ ഇവിടെ നടുക്കുള്ള ഈ കുളത്തുനിന്ന് വെള്ളം മുക്കിയും അങ്ങനെയെല്ലാം കൊണ്ടാണ് ഈ പച്ചക്കറി കൃഷി ഇത്രയും കർഷകരാക്കിയത്. ഇത് കൃഷി നടുന്ന സമയത്ത് ഞങ്ങളൊക്കെ തന്നെ ഈ വയലിൽ സന്ദർശിച്ചിരുന്നു. അപ്പോൾ കർഷകരുടെ പ്രയാസം ഞങ്ങൾ ശരിക്കും മനസ്സിലാക്കിയതാണ്. ഇത് നമുക്കെല്ലാവർക്കും താങ്ങാൻ പറ്റുന്നതിലും അധികമാണ്. കാരണം ഒരു ഒരു വർഷത്തെ നമ്മുടെ വിയർപ്പിൻ്റെ ഫലമാണ്, അധ്വാനമാണ് നമുക്ക് ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നത്. അതെങ്ങനെയും അതിനാവശ്യമായ ഈ കർഷ ഈ കൃഷി നശിച്ച കൃഷിക്ക് അല്ലെങ്കിൽ ഇപ്പോൾ കിട്ടുന്ന ഫലങ്ങൾ വിൽക്കാൻ ആവശ്യമായ സംവിധാനം നമ്മുടെ ജില്ലാ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെ ഒരുക്കും. ഞാൻ ജില്ലാ കൃഷി ഓഫീസറായി സംസാരിച്ച് വരുമ്പോൾ തന്നെ അവരെ വിളിച്ചിരുന്നു. അവരിപ്പോൾ ഇവിടെ എത്തും. അവർ കാസർഗോഡ് നിന്ന് വരേണ്ടതാണ്. അവർ ജില്ലാ ഹോർട്ടിക്രോപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജില്ലാ ഹോർട്ടിക്രോപ്പ് ഈ ഉൽപ്പന്നങ്ങളെ തന്നെ എടുക്ക് എടുത്ത് അവർക്കൊരു തറവില, കർഷകർക്ക് തറവില കൊടുത്തുകൊണ്ട് അവരെ സഹായിക്കും എന്ന് ഞാനിപ്പോൾ ഉറപ്പു നൽകുകയാണ്. അതോടൊപ്പം തന്നെ മറ്റ് സംസ്ഥാന കൃഷി വകുപ്പിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും ദുരിതാശ്വാസത്തിൻ്റെ കളക്ടറടക്കം ബന്ധപ്പെട്ടുകൊണ്ട് കളക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. കൃഷി നാശത്തിന് അർഹമായ നഷ്ടപരിഹാരം അടക്കം ലഭ്യമാക്കാൻ ആവശ്യമായ ഇടപെടൽ ജില്ലാ പഞ്ചായത്തിൻ്റെ ഭാഗത്തുണ്ടാവും. ആ ഒരു ഉറപ്പാണ് എനിക്ക് ഇപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്.
അന്നേരം ഞാൻ ഫോട്ടോ എടുക്കാൻ.
ഇതെടുക്കാം കേട്ടോ.
ഇതെല്ലാം നിർത്തോട്ടെ.
ആ കൊടുക്കുന്നുള്ളത് ഒഴിവാക്കണം.
നല്ലൊരു.
ഞാനപ്പാട് ഇങ്ങോട്ട് മാറി നിന്നോട് അടുത്തിട്ടാറില്ലേ?